കഴിഞ്ഞ ദിവസമാണ് കേരളത്തിൽ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയിൽ നിന്ന് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രന്റെ ബെഞ്ച് ദേവൻ രാമചന്ദ്രന്റെ ബെഞ്ച് ചോദിക്കുകയാണ്, താങ്കൾ ദേവൻ രാമചന്ദ്രനോട് പോയി കലഹിക്കൂ, നിങ്ങൾ കോടതിയിൽ പോയി വ്യവഹാരം നടത്തി കലഹിക്കൂ. അദ്ദേഹമാണ് ചോദിച്ചത്, പശ വെച്ചിട്ടാണോ നിങ്ങൾ റോഡ് ഒട്ടിക്കുന്നതെന്ന് ചോദിക്കുന്ന ചോദ്യം ഉണ്ടായില്ലേ? പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റ് ആണോ അത്? ആക്ഷേപമാണോ? ആക്ഷേപമാണെങ്കിൽ അത് താങ്കൾ കോടതിയോടല്ലേ ചോദിക്കേണ്ടത്.
ആ, ഇനി പറ, ഞാൻ കേക്കട്ടെ.
ഇപ്പൊ ശംഖുമുഖം റോഡ്, ഇപ്പൊ ആക്സലറേറ്റ് പി ഡബ്ല്യു ഡി എന്ന് പറഞ്ഞിട്ട് പി ഡബ്ല്യു ഡി ഇപ്പൊ മുഹമ്മദ് റിയാസിന്റെ ആരംഭശൂരത്വ പദ്ധതികളുടെ മറ്റൊരു സാധനമായിരുന്നു ആക്സലറേറ്റ് പി ഡബ്ല്യു ഡി.
അതന്നത്തെ ചോരത്തിളപ്പിന്.
ഇപ്പൊ എന്ത് ചോര തണുത്തു പോയാ?
വലിയ പ്രചാരം കൊടുത്തൊരു സംഭവമായിരുന്നു. അതായത് പി ഡബ്ല്യു ഡി നടത്തിക്കൊണ്ടിരിക്കുന്ന വർക്കുകളെല്ലാം ഡയറക്റ്റായി മോണിറ്റർ ചെയ്യുന്നു, മന്ത്രിയുടെ നേതൃത്വത്തിൽ മോണിറ്റർ ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ട് ശംഖുമുഖം റോഡ്, ശംഖുമുഖം റോഡിന്റെ പ്രത്യേകത താങ്കൾക്കറിയാം, കേരളത്തിനകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട എയർപോർട്ടുകളിലൊന്നായ തിരുവനന്തപുരം ഡൊമസ്റ്റിക് ടെർമിനലിലേക്കുള്ള റോഡാണ് ശംഖുമുഖം റോഡ്.
ഞാൻ പോയിട്ട് പിന്നീട് എന്തെങ്കിലും വരാം.
ആ ശംഖുമുഖം റോഡിന്റെ നിർമ്മാണ പ്രവർത്തനവുമായിട്ട് ബന്ധപ്പെട്ട് മുഹമ്മദ് റിയാസ് ഡയറക്റ്റായിട്ട് ഇൻവോൾവ് ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ട് പി ആർ എക്സസൈസ് ചെയ്തിട്ടുണ്ട്. എല്ലാ മാധ്യമങ്ങളിലും വാർത്തയുമായിട്ടുണ്ട്.
അങ്ങനെയൊക്കെ വഴിയില്ല.
അതിനുശേഷം രണ്ടു മാസം കൊണ്ട് ആ റോഡ് തകരുന്ന സാഹചര്യമുണ്ടായി. തകരുന്ന സാഹചര്യം ഉണ്ടായപ്പോൾ നിയമസഭയിൽ എം വിൻസെന്റ് എന്ന് പറയുന്ന തിരുവനന്തപുരത്തു നിന്നുള്ള നിയമസഭാ സാമാജികന്റെ ചോദ്യമായി ചോദിച്ചു, ഇതിനെപ്പറ്റി താങ്കളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം ഓർമ്മ പോലും ഇല്ലാതെ പറയുക അത് പഴയ കാര്യമാണെന്ന്. പഴയ കാര്യമാണോ?
എന്താ എന്റെ ഉദ്ദേശം?
മുഹമ്മദ് റിയാസ് മന്ത്രിയായിരിക്കുന്ന കാലഘട്ടത്തിലുള്ളതല്ലേ? ഇനി ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രന്റെ കാര്യം പറഞ്ഞപ്പോഴത്തേക്കിന് ഒരു ഉദാഹരണം കൂടെ പറയാം. അമിക്കസ് ക്യൂറി വെച്ചിട്ട് കോടതി പഠിച്ചു. പഠിച്ചപ്പോഴെന്താ പറയുന്നത്? അതായത് റോഡിന്റെ പണി പൂർത്തീകരിക്കുന്നതിന് മുമ്പ് റോഡിനകത്ത് കുണ്ടും കുഴി ഉണ്ടാകുന്നു
ആ, അതൊന്നും എനിക്കറിയാൻ മേല
എന്ന് പറഞ്ഞത് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയാണ്. അമിക്കസ് ക്യൂറിയുടെ പഠനത്തിന്റെ അടിസ്ഥാനത്തിൽ, വെറുതെ പറയുകയല്ല, ശാസ്ത്രീയമായി അമിക്കസ് ക്യൂറിയെ വെച്ചിട്ട് നടത്തിയ സാധ്യത നടത്തിയ സ്ഥല പഠനങ്ങൾക്ക് ശേഷം അമിക്കസ് ക്യൂറി കൊടുത്ത റിപ്പോർട്ടിന്റെ ഭാഗമായിട്ടാണ് ദേവൻ രാമചന്ദ്രൻ ഇങ്ങനെ പറയേണ്ടി വരുന്നത്. മാത്രമല്ല, ഇപ്പം നേരത്തെ മുഹമ്മദ് റിയാസ് പറഞ്ഞിരുന്നത് മഴയായാൽ റോഡ് പണിയാൻ പറ്റില്ല, അത് നമുക്ക് വാദത്തിന് വേണ്ടി അംഗീകരിക്കാം. അങ്ങനെയാണെങ്കിൽ മഴക്കാല പൂർവ്വ റോഡ് സേഫ്റ്റിയുമായിട്ട് ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ നടക്കണ്ടേ? പല റോഡുകൾ നമുക്കറിയാം. ഇപ്പം ശബരിമലയുമായിട്ട് ബന്ധപ്പെട്ട എൻ്റെ ജില്ലയിലൂടെയുള്ള റോഡ് ഹൈക്കോടതിയുടെ നേരിട്ടുള്ള നിരീക്ഷണത്തിലുള്ള റോഡ് നിർമ്മാണമാണ് അവിടെ നടക്കുന്നത് കാലാകാലങ്ങളായിട്ട്. അതുപോലെ കൃത്യമായി മെയിൻ്റനൻസ് നടത്താനായിട്ട് നമ്മുടെ സംസ്ഥാന സർക്കാരിന് കഴിയുന്നില്ല.
എന്നെ നാണം കെടുത്താനായിട്ട് വേറെ തിരിച്ചിരിക്കുകയാണ്.
ദേശീയപാതയുടെ പ്രവർത്തനങ്ങളും മുഹമ്മദ് റിയാസിൻ്റെ സംസ്ഥാന പാതയുടെ പ്രവർത്തനങ്ങളെയും കുറിച്ച് ഒരു പരസ്യമായ വിലയിരുത്തലിന് ബഹുജനങ്ങളോടും സാങ്കേതിക വിദഗ്ധന്മാരോടും അഭിപ്രായത്തിൽ നമുക്ക് വിലയിരുത്താം ഈ ഫ്ലോറിൽ ഇരുന്നു കൊണ്ട്.
ഇതൊരു നടക്ക് പോണ മാതിരില്ല.
നേരെ മറിച്ച് സംസ്ഥാനം കൊട്ടിഘോഷിച്ച് കൊണ്ടുവന്ന കെ-റെയിലിൻ്റെ പ്രവർത്തനങ്ങളെ വഴുതി വഴിക്കിട്ട് എറിയേണ്ടി വരുന്നതും ഇടതുപക്ഷത്തിൻ്റെയും മാർക്സിസ്റ്റ് പാർട്ടിയുടെയും പിന്തുണക്കാർ അതിനെ തകർക്കേണ്ടി വന്നതും എന്തുകൊണ്ടാണ്? ഇത് രണ്ട് ഗവൺമെൻറ്റുകളുടെ വിശ്വാസ്യതയാണ്.
ആ, അതുമായിട്ട് എനിക്കിട്ടൊന്ന് വെച്ചതാണല്ലോ.
താങ്കൾ ചൂണ്ടിക്കാണിച്ച മറ്റൊരു കാര്യം, നേരത്തെ രാഹുൽ പറഞ്ഞ മാതിരിയിൽ കോട്ടയം മാർക്കറ്റ് റോഡ് ജൂൺ മാസം ഒമ്പതാം തീയതി പൂർത്തിയാക്കി ജനങ്ങൾക്ക് കൈമാറി. ബഹുമാനപ്പെട്ട കേരളത്തിലെ ഹൈക്കോടതി ചോദിച്ചിരിക്കുന്നു, സലാമെ, പശയൊട്ടിച്ചാണോ കേരളത്തിലെ പൊതുമരാമത്ത് വകുപ്പ് റോഡുകൾ നിർമ്മിക്കുന്നതിന്?
കുഴി എണ്ണിയത് ഷാനി കോടതിയാണ്. ഇരുപത് കുഴികൾ ജൂൺ മാസം ഒമ്പതാം തീയതി പണി കഴിച്ച കോട്ടയം മാർക്കറ്റ് റോഡിൽ ഇരുപത് കുഴികളുണ്ട് എന്ന് പറയുന്നു. ഇനിയിപ്പോൾ എച്ച് സലാം പറയുന്നത് കേന്ദ്രത്തിൻ്റെ കൈകളിലേക്ക് ഏൽപ്പിച്ചത് കൊണ്ടാണ് ഇതിൻ്റെ കുഴികളൊക്കെ വന്നത് എന്നാണെങ്കിൽ, ഷാനി, ഞാൻ എച്ച് സലാമിനോട് മുഹമ്മദ് റിയാസിനോട് വിനയപൂർവ്വം ചോദിക്കട്ടെ, അദ്ദേഹത്തിൻ്റെ നിയോജക മണ്ഡലമായ ബേപ്പൂരിൽ Beypore Cheruvannur B C road എന്നറിയപ്പെടുന്ന റോഡിൽ എത്ര കുഴികളുണ്ട്?
നിങ്ങൾ അതിര് കടക്കുന്നു.
കോഴിക്കോട് അദ്ദേഹത്തിൻ്റെ നിയോജക മണ്ഡലത്തിൽപ്പെട്ട മീഞ്ചന്ത ബൈപ്പാസിൽ എത്ര പേരാണ് കുഴിയിൽ അപകടപ്പെട്ടിരിക്കുന്നത്? കോഴിക്കോട് നഗരത്തിൻ്റെ ഹൃദയത്തിലൂടെ പോകുന്ന കോഴിക്കോട് മാനാഞ്ചിറ റോഡിൽ അശോക ഹോസ്പിറ്റലിനടുത്ത് എത്ര പേർ അപകടത്തിൽപ്പെട്ടു?
അവമാനിക്കരുത്, ഞാൻ നല്ലൊരു കുടുംബത്തിൽ പിറന്നവനാണ്.
നീ നല്ല കുടുംബത്തിൽ പറഞ്ഞു, ഞാൻ പിന്നെ മറ്റേ കുടുംബത്തിൽ പറഞ്ഞാണല്ലോ.
ഇന്നലെ ഷാനി മനോരമയുടെ പത്രത്തിൽ അങ്ങ് തൃശ്ശൂരിലുള്ള പീച്ചി റോഡിലെ കുഴികളുടെ ചിത്രമുണ്ട്, അവിടത്തേക്കുള്ള ശക്തൻ റൗണ്ടിലെ കുഴികളുടെ വലിയ ചിത്രമുണ്ട്.
എന്താ ഉറക്കം വരുന്നു.